മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ചുകൊണ്ട് ഛത്തീസ്ഗഡിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾക്കും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു എന്ന് മാത്രമല്ല, ജാമ്യം നിഷേധിക്കുകയും ചെയ്തു. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വലിയ ഗൗരവമായിരിക്കുന്ന ചർച്ചകളും അതോടൊപ്പം തന്നെ മാർച്ചും സമരങ്ങളും എല്ലാം കേരളത്തിലും കേരളത്തിന്റെ പുറത്തും ദേശീയ അടിസ്ഥാനത്തിലൊക്കെ ഇപ്പം നടക്കുകയാണ്. ഛത്തീസ് ഛത്തീസ്ഗഡിലെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് രാജ്ഭവൻ മാർച്ച് ഇന്നലെ നടന്നു. ഈ സംഭവത്തിന്റെ ഓരോരോ തുടർക്കഥകളും സംഭവ വികാസങ്ങളും ഇതിലേക്ക് നയിക്കപ്പെട്ട രീതികളും ഇനി ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് മുൻപേ പല ചരിത്രകാരന്മാരും ഇതിനെ ഇതിനെക്കുറിച്ചൊക്കെ പരാമർശിച്ചിട്ടുണ്ട്. അതിൽ ലോകപ്രസിദ്ധനായിരിക്കുന്ന മാർട്ടിൻ ന്യൂ മോളർ നീ മോളർ ജർമ്മൻകാരനാണ്, ജർമ്മൻ പാസ്റ്ററാണ്. അദ്ദേഹം പറയപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിനോടനുബന്ധിച്ച് നമുക്ക് കൂട്ടി വായിക്കാൻ പറ്റുന്നതാണ്. അവർ നാളെ നമ്മെ തേടി വരും, പ്രതി പ്രതിരോധിക്കാൻ വേണ്ടി നമ്മുടെ കൂട്ടത്തിലും ആളുണ്ടാവണം. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടാം ലോക യുദ്ധത്തിൽ നാസി ജർമ്മനി ഈ ഈ ജൂത വിഭാഗത്തെ കൂട്ടക്കൊല ചെയ്യുന്നതോടനുബന്ധിച്ച് മാർട്ടിൻ നീമോളറുടെ വളരെ പ്രസിദ്ധമായിരിക്കുന്ന ഒരു പ്രഖ്യാപനമോ അല്ലെ ഒരു നിലപാടോ ആയിരുന്നു ഇന്നും ലോകം അത് ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ നമ്മളെ തേടി അല്ല വരുന്നത്, മറ്റാരോ തേടി വരുന്ന സമയത്ത് നമ്മൾ പ്രതിരോധിക്കുകയോ കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മെ തേടി വരുന്ന സമയത്ത് നമ്മൾക്ക് എതിരെ പ്രതിരോധിക്കാൻ ആളുണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ ആശയം. ലോക രാജ്യങ്ങൾക്കിടയിൽ പല സംഭവങ്ങൾ നടക്കുമ്പോഴും അദ്ദേഹം ഈ പറയപ്പെട്ട വാചകങ്ങൾക്ക് വളരെ പ്രസക്തിയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആദ്യാദ്യ ഘട്ടത്തിൽ ജർമ്മനിയിലെ നാസി പടയെ അല്ലെങ്കിൽ ഹിറ്റ്ലറിന്റെ നിലപാടിനെ പിന്തുണച്ച വ്യക്തിയായിരുന്നു മാർട്ടിൻ ന്യൂമോളർ. പിന്നീട് അവർ ചെയ്യുന്ന ക്രൂരമായിരിക്കുന്ന പ്രവൃത്തികളും സാമൂഹ്യപരമായിരിക്കുന്ന തിന്മകളും ഈ കൂട്ടക്കൊലകളും സഹിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്ന സമയത്ത് അദ്ദേഹം എതിർത്ത് സംസാരിക്കുന്ന രീതി ഉണ്ടായി. ഒടുവിൽ അദ്ദേഹം നാട് വിട്ടു പോയെന്നോ വെടിവെച്ച് കൊന്നെന്നോ പല അഭിപ്രായങ്ങളൊക്കെ പിന്നീട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ നിലപാടുകളും വാചകങ്ങളും നിലനിൽക്കുകയാണ്. തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് സിനിമയിൽ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ സിനിമയിൽ സോമൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്. അത് അതിലെ കഥാപാത്രമായ ഖാദറിനോടാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ശവങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാനടക്കം. അതൊരു പ്രയോഗവൽക്കരണമാണ്. ആ രീതിയിലേക്ക് എന്തായി പോയിട്ടുണ്ട്, മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഈ ഇന്ത്യ ഭരണവുമായിട്ട് ബന്ധപ്പെട്ടതിനെ കുറിച്ചിട്ട് ഇതിൻ്റെ മുൻപ് ചരിത്രകാരൻ പരാമർശിക്കപ്പെട്ട ഒരു വാചകമുണ്ടായിരുന്നു. ലക്ഷ്യം ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ ലക്ഷ്യം കാണുന്നത് വരെ അവർ നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളെ തേടിക്കൊണ്ടേയിരിക്കും. ആരൊക്കെയാണ് ശത്രുക്കൾ ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹം എഴുതപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്: മുസ്ലിം ആയിരിക്കാം, പിന്നീട് അത് ക്രിസ്ത്യാനായിരിക്കാം, പിന്നീട് അത് കമ്മ്യൂണിസ്റ്റുകാരായിരിക്കാം. ഈ വിഭാഗങ്ങളെ ഇല്ലാതാക്കുന്ന സമയത്ത് ഒരു ആധിപത്യം ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവൃത്തികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നമ്മളതെന്ത് ചെയ്യണം?
കണ്ടെത്തുക വേണം എന്നുള്ളതാണ് അതിൻ്റെ പരാമർശത്തിന്റെ ഭാഗമായിട്ട് പറയുന്നത്. ഇപ്പോഴത്തെ സംഭവം എന്ന് പറയുന്നത് ഛത്തീസ്ഗഡിൽ വെച്ച് നടന്ന സംഭവമാണ്. മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ചുകൊണ്ട് ഛത്തീസ്ഗഡിലെ ദുർഗിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച സബക്ക് കീഴിലെ സ്ഥാപനത്തിലേക്ക് ജോലിക്കായി വന്ന മൂന്ന് പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന മലയാളിയായിരിക്കുന്ന കന്യാസ്ത്രീകളെ ബജ്രംഗ് ദൾ പ്രവർത്തകർ തടഞ്ഞു വെക്കുകയും പിന്നാലെ അറസ്റ്റ് അറസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത്. ആൾക്കൂട്ട വിചാരണ നടത്തി സിസ്റ്റർ പ്രീതി മേരിയെ ഒന്നാം പ്രതിയാക്കി പത്ത് വർഷത്തെ തടവിന് തടവ് കിട്ടാനുള്ള നിർബന്ധിത മതപരിവർത്തന കേസ് രജിസ്റ്റർ ചെയ്തു. സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് രണ്ടാം പ്രതിയാക്കിയിട്ട് അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്തു. ജയിലിലടച്ചു. മേൽക്കോടതി ജാമ്യം നിഷേധിച്ചു. പിന്നീട് അത് ദേശീയ അന്വേഷണ സംവിധാനങ്ങൾ അതേക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. നിയമസഭയിൽ പ്രശ്നങ്ങളുണ്ടായി, രാജ്യസഭയിൽ പ്രതിഷേധമുണ്ടായി, രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. അതുമായി ബന്ധപ്പെട്ട ഈ മതസ്വാതന്ത്ര്യം ഇല്ലാത്ത ഒരു സ്ഥിതി കാര്യങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മതേതരത്വത്തിന്റെ ഒരു വിവക്ഷ ഇന്ത്യയുടെ ഭരണഘടനയിൽ എഴുതപ്പെടുന്ന കാലത്ത് തൊള്ളായിരത്തി അൻപതിലാണ് റിപ്പബ്ലിക് ആകുന്നത്. അതിനോടനുബന്ധിച്ച് ഇന്ത്യയുടെ ഭരണഘടന എഴുതുന്നതോടനുബന്ധിച്ച് ജനാധിപത്യവും മതേതരത്വവും പരാമർശിക്കപ്പെട്ടു. മതേതരത്വം എന്ന് പറഞ്ഞാൽ എല്ലാ മതവിശ്വാസികൾക്കും മതവിശ്വാസികളല്ലാത്തവർക്കും രാജ്യത്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന അല്ലെങ്കിൽ പരിരക്ഷ നൽകുന്നതാണ് മതേതരത്വം എന്നുള്ള ആ സങ്കല്പം അല്ലെങ്കിൽ ആ സംവിധാനം. അതോടൊപ്പം മുസ്ലിം ലീഗിന്റെ ഒരു അന്നത്തെ നേതാവ് ഇതിൽ ചില മാറ്റങ്ങൾ വരുത്തണം അല്ലെങ്കിൽ ചില കൂട്ടിച്ചേർത്തുകൾ വരുത്തണം എന്ന് എന്നത് അതിനോടനുബന്ധിച്ച് പറഞ്ഞു. അത് ജവഹർലാൽ നെഹ്റുവിനോടാണ് പറയുന്നത്. നമ്മൾ ഈ എഴുതപ്പെട്ട പരാമർശത്തിൽ പോക്കർ സാഹിബ് പോക്കർ സാഹിബാണ് ആ കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, മതവിശ്വാസികൾക്ക് മതവിശ്വാസപ്രകാരം ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനപ്പുറം ഒരു മതവിശ്വാസിക്ക് അവരുടെ മതം പ്രബോധനം ചെയ്യാനും പ്രവർത്തിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം, അവിടെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടി എഴുതി ചേർക്കണം എന്ന് പറഞ്ഞതിന് ശേഷമാണ് രണ്ടാം ഭാഗത്തിലേക്ക് മതേതരത്വത്തോടൊപ്പം തന്നെ എഴുതി ചേർക്കപ്പെട്ടത്. എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ മതവിശ്വാസം പ്രചരിപ്പിക്കാനും ആ മതവിശ്വാസ പ്രചരണം നടത്താനും സ്വാതന്ത്ര്യമുണ്ട്. അത് നമ്മുടെ ഈ വലു പരമ്പര കാര്യങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടൊരാണ്. മതപ്രബോധനമാണ്, മതപ്രചരണമാണ്, മറ്റു മതവിശ്വാസികൾക്ക് ഈ മതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന പ്രവൃത്തിയാണ്. അത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഭരണഘടന സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് അന്നത്തെ കാലത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് കാലഘട്ടത്തിലാണ് പോക്കർ സാഹിബ് ജവഹർലാൽ നെഹ്റുവിനോട് ഈ കാര്യം പറയുന്നതും അതും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് മതേതരത്വത്തിന് പുതിയൊരു വിവക്ഷ നൽകപ്പെടുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ മതവിശ്വാസികൾക്കും മതപ്രബോധനം ചെയ്യാനും ഈ മതപരിവർത്തനത്തിന് വേണ്ടി കഴിഞ്ഞിട്ട് സംസാരിക്കാനും, നിർബന്ധിത മതപരിവർത്തനം അല്ല ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരു നിയമം രാജ്യത്ത് നിലനിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് നിലനിൽക്കുന്ന നിയമം തന്നെയാണ്. പക്ഷേ അവരുടെ മതം പ്രബോധനം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട് എന്ന് ചുരുക്കം. ഏതായിരുന്നാലും മുൻപ് മാർട്ടിൻ ലീ മോ മോളർ എന്താണോ പറഞ്ഞത് അത് പിന്നീട് പല രാജ്യങ്ങളിലും പല രാജ്യങ്ങളുടെ സമൂഹത്തിലും പല രാജ്യങ്ങൾക്കിടയിലെ സമൂഹത്തിലും സമുദായത്തിലും അത് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.